എലക്ഷൻ ചൂട് എല്ലായിടങ്ങളും സജീവമായി. ഇനി പ്രഖ്യാപനങ്ങളൊക്കെ കഴിഞ്ഞ് എലക്ഷൻ ദിവസങ്ങളടുത്ത് വരുമ്പോൾ ഒരു കലാശക്കൊട്ടുണ്ട്. എന്തൊരു കലാശക്കൊട്ട! അത് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ പിന്നെ ഉള്ള പണച്ചാക്കും നുണച്ചാക്കും എന്തെല്ലാം ജാതി പ്രചരണങ്ങളാ. ഇക്കാലം വരെ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത പല പല വിദ്യകളും അന്ന് പുറത്തെടുക്കും. എന്തിനു വേണ്ടി? അവിടെ നീതിയും അനീതിയും പലരും നോക്കാറില്ല. അവിടെ സത്യവും അസത്യവും ആരും നോക്കാറില്ല. ഒരൊറ്റ ലക്ഷ്യം, എൻ്റെ സ്ഥാനാർത്ഥി വിജയിക്കണം. എന്നാൽ യഥാർത്ഥ വിജയപരാജയങ്ങൾ ആഖിറത്തിലല്ലേ നമുക്ക്. ആ ആഖിറം നേടിയെടുക്കാൻ ഏറ്റവും അനിവാര്യമായ റമദാനോളം മഹത്വമുള്ള മറ്റൊന്ന് നമുക്കില്ലല്ലോ. ആ റമദാൻ ഏതാനും മണിക്കൂറുകളാണുള്ളത്. റമദാൻ നമുക്ക് സ്വീകാര്യയോഗ്യമാവണമെങ്കിൽ നമ്മുടെ മനസ്സ് മുഴുവൻ ക്ലിയർ ആവണം. ഇനിയുള്ള മണിക്കൂറുകൾ എല്ലാ തെറ്റുകുറ്റങ്ങളും ഗീബത്ത് പറഞ്ഞതും നമീമത്ത് പറഞ്ഞതും ബാധ്യതകളും എല്ലാം ക്ലിയറാക്കി റമദാനിന് വേണ്ടി മനസ്സുകൊണ്ട് തയ്യാറെടുപ്പ്, സംശുദ്ധമായ ഹൃദയത്തിലൂടെ അള്ളാഹുവിൻ്റെ തിരുനോട്ടം എൻ്റെ ഹൃദയത്തിലെത്തണം. റമദാൻ്റെ മാധുര്യം എൻ്റെ ഹൃദയമറിയണം. എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കണം. റമദാൻ്റെ ഒരൊറ്റ ആരാധനകളും നഷ്ടപ്പെട്ടു പോകരുത്. ഞാൻ അനുഷ്ഠിക്കുന്ന നോമ്പ് ഒരിക്കലും നിഷ്ഫലമാക്കരുത്. ഞാൻ തറാവികളും തഹജ്ജുദുകളും വിത്റുകളും എല്ലാ ഇബാദത്തുകളിലും ധന്യരാവണം. അതിന് വേണ്ടി മഅദിൻ ഗ്രാൻഡ് മസ്ജിദ് മുപ്പത് ദിവസം ലൈറ്റണയാത്ത, സ്വിച്ച് ഓഫ് ചെയ്യാത്ത, ഇഅ്തികാഫിന് സജ്ജീകരണ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഗ്രാൻഡ് മസ്ജിദ് വിപുലമായ സൗകര്യങ്ങൾ, എല്ലാ ദിവസവും എല്ലാവർക്കും നോമ്പ് തുറ, വളരെ ഭക്തി നിർഭരമായ സദസ്സുകൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.